Hi friends, welcome to Good Mom. തുവരപ്പരിപ്പും മുരിങ്ങാക്കായയും കൊണ്ട് എളുപ്പത്തിലുണ്ടാക്കാൻ കഴിയുന്ന ഒരു ozhichucurryയുടെ റെസിപ്പിയുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അരക്കപ്പ് തുവരപ്പരിപ്പ് രണ്ടോ മൂന്നോ തവണ കഴുകി ഒരു 15 മിനിറ്റ് കുതിർത്ത് വെക്കുക. പിന്നെ പരിപ്പ് വേവാൻ ആവശ്യമായ വെള്ളവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ഡ്രോപ്സ് വെളിച്ചെണ്ണയും ചേർത്ത് പരിപ്പ് പകുതി വേവിക്കുക. പിന്നെ ആവി പോയതിന് ശേഷം 2 മുരിങ്ങക്കായും ഒരു വലിയ സവാളയുടെ പകുതിയും എടുത്ത് കട്ട് ചെയ്ത് പരിപ്പിലേക്ക് ചേർക്കുക. പിന്നെ എരിവിനാവശ്യമായ മുളക് പൊടിയും ഉപ്പും ചേർത്ത് വേവിക്കുക. ഞാനിവിടെ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തത്. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കറിക്ക് ആവശ്യമായ അരപ്പ് റെഡിയാക്കാം. തേങ്ങ ചിരകിയത് 5 സ്പൂൺ, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ ജീരകം, 4 ചെറിയുള്ളി ഇവയെല്ലാം നല്ല പേസ്റ്റായി അരച്ചെടുക്കുക. ആവി പോയതിന് ശേഷം ഈ അരപ്പ് കറിയിലേക്ക് ചേർത്ത് തിളപ്പിക്കുക. ഇപ്പോൾ നമുക്ക് 2 പച്ചമുളക് കറിയിലേക്ക് കീറിയിടാം. കറി ഒന്നുകൂടി തിളച്ചതിന് ശേഷം മാറ്റിവെക്കാം. ഇനി ചെറിയുള്ളി ചെറുതായി അരിഞ്ഞ് വെളിച്ചെണ്ണയിൽ വറുക്കുക. ഒരു കളറിന് വേണ്ടി ഒരു നുള്ളു മുളക് പൊടിയിട്ട് മൂപ്പിച്ചതിന് ശേഷം കറിയിലേക്ക് ഒഴിക്കാം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വേഗം വരാം. Thank.